Hi, hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a nice day. അപ്പോൾ എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളൊരു നല്ലൊരു inspirational story കേട്ടോ, നല്ലൊരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ്. നിങ്ങൾക്ക് വളരെ പ്രയോജനകരമാകുന്ന ഒരു സ്റ്റോറി തന്നെയായിരിക്കും. അപ്പോൾ എന്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു കടൽപ്പുറത്ത് ഒരു സാധാരണക്കാരന്, മീൻപിടുത്തക്കാരനായ ഒരു വ്യക്തി ഒരു മരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് ഇങ്ങനെ ബീഡിയും വലിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു വലിയ പണക്കാരനായ ഒരു ബിസിനസ്മാൻ, അദ്ദേഹം ഈ വ്യക്തിയെ കണ്ടിട്ട് ആ വ്യക്തിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എടോ താൻ എന്താ ഇങ്ങനെ ഈ ബീഡിയും വലിച്ചുകൊണ്ട് ഇങ്ങനെ ചുമ്മാതെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ മീൻപിടുത്തക്കാരൻ പറഞ്ഞു, സാർ ഞാൻ ഇന്ന് എനിക്ക് വേണ്ട, മീനൊക്കെ പിടിച്ചു കഴിഞ്ഞ് എനിക്ക് ഇന്ന് ഇത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബിസിനസ്മാന് കുറച്ച് ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് ചോദിക്കുക, അപ്പോൾ നിങ്ങൾ എന്തിനീ ബീഡിയും വലിച്ച് ചുമ്മാ ടൈം വേസ്റ്റ് ചെയ്യാതെ അപ്പോൾ നിങ്ങൾ പോയിട്ട് കുറച്ചും കൂടി നിറയെ മീൻ പിടിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, ഞാൻ ഈ നിറയെ മീൻ പിടിച്ചിട്ട് ഇപ്പോൾ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചു. അപ്പോൾ ബിസിനസ്മാൻ അദ്ദേഹത്തിനോട് പറയണം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മീൻ പിടിച്ചാൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റൂലേ, എന്നിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു ബോട്ട് വലുതായിട്ട് മേടിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതേ തന്നെയാണ് ആ മീൻപിടുത്തക്കാരൻ ഇദ്ദേഹത്തിനോട് പറയുന്നത്, എന്നിട്ടിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ദേഷ്യം കൂടുക. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, അപ്പം നിങ്ങൾക്ക് കൂടുതൽ ബോട്ട് മേടിച്ചൂടെ, കൂടുതൽ ബോട്ടൊക്കെ മേടിച്ചിട്ട് കൂടുതലായിട്ട് വരുമാനം ഉണ്ടാക്കിയിട്ട് അപ്പം നിങ്ങൾക്ക് ജോലിക്കാരെയൊക്കെ നിർത്തിയിട്ട് നല്ല വലിയൊരു ബിസിനസ്മാൻ ആയിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾ കൂടുതൽ പൈസ ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മീൻപിടുത്തക്കാരൻ വീണ്ടും പറയുകയാണ്, എന്നിട്ടിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ സാറിന്. അപ്പോൾ ഇദ്ദേഹം വീണ്ടും പറയണം, അപ്പം നിങ്ങൾക്ക് നിറയെ ബോട്ട് നിറയെ വരുമാനമാകുമ്പോൾ വലിയ പണക്കാരനാകും, അപ്പോൾ എന്നെപ്പോലെ നിങ്ങൾക്ക് ഹാപ്പിയായിട്ട് ജീവിതം എൻജോയ് ചെയ്യാൻ പറ്റും, ഹാപ്പിയായിട്ട് ജീവിതത്തിലെല്ലാം ആസ്വദിക്കാനും എല്ലാം നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാനും നിങ്ങളുടെ ജീവിതം അടിപൊളിയാക്കാനും ഒക്കെ തന്നെ പറ്റില്ലേ, അതിന് നിങ്ങൾക്ക് പൈസയല്ലേ വേണ്ടത് എന്ന് ഈ വ്യക്തി വീണ്ടും മീൻപിടുത്തക്കാരനോട് പറയുകയാണ്. അപ്പം മീൻപിടുത്തക്കാരൻ വീണ്ടും പറയുകയാണ്, എന്നിട്ട് എന്തിനാ സാറേ ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത്, ഞാനിപ്പോൾ ഈ ചെയ്തതൊക്കെ ഹാപ്പിയായിട്ട് ഇരിക്കുകയല്ല, ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് സാറ് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു, ഒരു മറുപടി ചോദിച്ചു. അപ്പോൾ കഥ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്താ മനസ്സിലാക്കാൻ പറ്റിയത്? മീൻപിടുത്തക്കാരൻ തൻ്റെ ജീവിതത്തിലെ അന്നത്തെ ദിവസത്തിൽ മാത്രമാണ് അദ്ദേഹം ഫോക്കസ് ചെയ്തിട്ടുള്ളത് അല്ലേ? പക്ഷേ ഇദ്ദേഹം നമ്മുടെ ബിസിനസ്മാൻ എന്താ ചെയ്യുന്നത്, ജീവിതത്തിൽ ഓടിക്കൊണ്ടേയിരിക്കുക. പക്ഷേ ഇദ്ദേഹം എന്താ ചെയ്യുന്നത്, തൻ്റെ ജീവിതം ആസ്വദിച്ച് തനിക്ക് അന്നത്തെ ദിവസം വേണ്ടത് മാത്രം ഉണ്ടാക്കിയിട്ട് ജീവിതം ആസ്വദിച്ച് വളരെ ഹാപ്പിയോടുകൂടി അദ്ദേഹം ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറേ പൈസ ഉണ്ടാക്കിയിട്ട് ഇപ്പം എനിക്ക് എന്തിനാ, ഞാനിപ്പോഴേ ഹാപ്പി ആണല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും ഇത് തന്നെയാണ്.
നിങ്ങളിപ്പോൾ നമ്മൾക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ടാകും. ആ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടണം, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ ജീവിക്കാൻ ഒരിക്കലും മറന്നു പോവരുത്. കാരണം ഒരിക്കലും ഒരു യന്ത്രമായിട്ട് മാത്രം ആരും ജീവിക്കരുത്. എന്നും ജോലി തിരക്കുകളൊക്കെ അങ്ങനെ അങ്ങനെ ഓടി ഓടി പോയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ മറന്നു പോകണമല്ലേ, നമ്മുടെ ഹാപ്പിനെസ്സിനെ നമ്മൾ മറന്നു പോകുന്നല്ലേ. പലരും ചിരിക്കാൻ പോലും മറന്നു പോകുന്നുണ്ട് ഇന്ന്. ഒരു യന്ത്രത്തെ പോലെ മാത്രം ജീവിച്ചു പോകുന്ന വ്യക്തികളാണ് നമ്മളിൽ മിക്കവരും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ജീവിക്കാൻ കൂടി ശ്രമിക്കുക, ഹാപ്പിനെസ്സിനും കൂടി സമയം കണ്ടെത്തുക, ഹാപ്പിയായിട്ടിരിക്കാൻ ശ്രമിക്കുക, ഓർമ്മകൾ ഉണ്ടാക്കുക. ഓർമ്മകൾ എത്ര മനോഹരമാണല്ലേ, ഓർമ്മകൾ ഉണ്ടായിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഹാപ്പിയാകാൻ എന്ത് ചെയ്യാൻ പറ്റുക? ഫാമിലിയുമായിട്ട് പുറത്തു പോകണോ? പുറത്തു പോകാം. അതല്ല ഫ്രണ്ട്സുമായിട്ട് പുറത്തൊക്കെ പോകണോ? അങ്ങനെ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് ഒറ്റയ്ക്കാണ് പുറത്തു പോകാൻ ഇഷ്ടമെങ്കിൽ അത് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തെ ആസ്വദിക്കാൻ ശ്രമിക്കുക, ഹാപ്പിനെസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ പണം മാത്രമല്ല അല്ല വലുത്, ഹാപ്പിനെസ്, സന്തോഷം, സമാധാനം ഇത് നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ സോ എനിക്കിതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ടൈമിങ് കണ്ടെത്തുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഒരു യന്ത്രമായിട്ട് മാത്രം ജീവിക്കാതിരിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. Bye, have a nice day.